ഇവിടെയാണ് മോളെ മദീന പൂന്തോപ്പിൽ കടന്നുകൊണ്ട് നമ്മെ വീക്ഷിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ നബി തങ്ങളുടെ മനസ്സിലെ വേദന എത്രയായിരിക്കും? പരിശുദ്ധമായ ദീനിനെ പറയിപ്പിക്കും വിധത്തിൽ, Islam ഇനെ അവഹേളിക്കും വിധത്തിൽ എന്തെങ്കിലുമൊക്കെ വ്യക്തിപരമായി സംഭവിക്കുമ്പോ ഒന്ന് കണ്ണീരൊടുക്കിയാൽ വമൻ ദാക്കറ റബ്ബൽ മുഹൈമീന ഖാലിയാ ഫഫളത് ബിഹി ഐനാഹു ഖൗഫന കാരി. ഒന്ന് കരയാൻ കഴിഞ്ഞാൽ Allah തആല പുറത്തു കൊടുക്കും. നേരെ മറിച്ച് പവിത്രമായ ദീനിനെ അവഹേളിക്കും വിധത്തിൽ, Islam ഇനെ അവഹേളിക്കും വിധത്തിൽ ഈ രൂപത്തിൽ കല്യാണത്തിൽ കാട്ടിക്കൂട്ടുന്ന അവസ്ഥകളും പെൺകുട്ടികളുടെ ചാടിപ്പോക്കുകളും എന്ന് വേണ്ട അതിലേറെ വിഷമകരമായ രംഗങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഈ അടുത്ത് കോഴിക്കോട്, നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിൽ ഒരു സാധു മനുഷ്യൻ വന്നിറങ്ങി. നാല് അഞ്ച് കുട്ടികളുള്ള ഒരു പെണ്ണാണ് പടുത്ത് ചാടിപ്പോയിട്ടുള്ളത്. ഇതെന്താ എന്താ ഇതിനൊക്കെ പറയാ? അഞ്ച് കുട്ടികളുള്ള ഒരു പെൺകുട്ടി, ഒരു പെണ്ണ്, ആ മക്കളുടെ ഉമ്മ, പരിചയമുള്ള ഒരാളാണ് ഈ പ്രവാസി. രാത്രി ഒന്നര മണി വരെ, നമ്മുടെ നാട്ടിലൊക്കെ പെട്ടിക്കടയിൽ എന്ന് പറയില്ല, അവിടെ ബൂഫിയ ബക്കാല എന്നൊക്കെ പറയും. പെട്ടിക്കടയിൽ ജോലി ചെയ്യുന്ന ഒരു സാധു ഒന്നര മണിക്ക് കട അടക്കും. എന്നിട്ട് റൂമിൽ കടയിൽ നിന്ന് രണ്ട് കുബൂസ് എടുത്ത് വരും. റൂമിൽ വന്ന് ചെറിയൊരു കറി ഉണ്ടാക്കും. ആ സാധു എന്നിട്ട് ഇശാ നിസ്കരിച്ച് ഹദ്ദാദ് ചൊല്ലി, പരിചയമുള്ളത് കൊണ്ട് ഞാൻ ഉസ്താദിരുത്തി പറയാ, ഹദ്ദാദ് ചൊല്ലിയിട്ട് അവിടുന്ന് ആ സാധു അത് കടിച്ച് കിടക്കും. അഞ്ചര മണിയാകുമ്പോഴേക്കും കട തുറക്കണം. അതിനു മുമ്പ് സുബിഹി നിസ്കരിക്കണം. അഞ്ചരക്ക് കട തുറന്നാൽ പിന്നെ ഉച്ചക്ക് ശേഷമാണ് കുറച്ച് ഒഴിവുള്ളത്. അസറിനങ്ങ് തുറന്നാൽ രാത്രി ഒന്നര മണി വരെ. അവസാനം ഭാര്യ മക്കൾക്ക് ഒരു കൊച്ചു വീടുണ്ടാക്കി വീടുദ്ഘാടനം നടത്തണം. അതിനുവേണ്ടി നാട്ടിൽ വന്നു, നമ്മുടെ എയർപോർട്ടിൽ വന്നിറങ്ങി. സുബ്ഹാനല്ലാഹ്, മക്കളുണ്ട്, ഭാര്യയെ കാണുന്നില്ല. മനസ്സൊന്ന് പതറൂലേ? അപ്പൊ മൂത്ത മകളോട് ഈ മനുഷ്യൻ ചോദിക്കുക, ഉമ്മ എവിടെ? ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞ ഭാര്യയെക്കുറിച്ച്. അപ്പൊ ഈ മകള് ഈ ഉപ്പയോടെ മുഖത്ത് നോക്കി പറയും, ഉപ്പാ, ഉമ്മ ഇന്ന് രാവിലെ ഇന്ന ആളെ കൂടെ ചാടിപ്പോയി. ഇന്ന് ഒരു ഉളുപ്പ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. നോക്കി നിങ്ങൾ, ഒരു ദയയില്ല, ഒരു പ്രശ്നമില്ല. എവിടെയാണ് സഹോദരങ്ങളെ സന്തോഷമുള്ളതെന്ന് നിങ്ങൾ ഓർത്തു നോക്കൂ. Allah തആല നമ്മയൊക്കെ കാക്കുമാറാവട്ടെ. Allah തആല ഒന്ന് ആമീൻ പറഞ്ഞോടി. Allah കാക്കട്ടെ, Allah കാക്കട്ടെ. എവിടെയാ ഇന്ന് ലോകമെത്തി നിൽക്കുന്നത്? നഊദു ഇവിടെയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ശൈഖുനെ സ്മരിച്ചുകൊണ്ട് ഇവിടെ കുറേ കുട്ടികൾ ഖുർആൻ പഠിക്കുന്ന മക്കള്, അൽഹംദുലില്ലാ, ആ മക്കൾക്കൊക്കെ നല്ലൊരു ഭാവി Allah തആല കൊടുക്കുമാറാവട്ടെ. ഞാൻ പറയുന്നത്, ഒരു ഭാഗത്ത് മാതാപിതാക്കളുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് ഒരു ദയ പോലുമില്ലാതെ ചാടിപ്പോകുന്ന പെൺകുട്ടികൾ, മറുഭാഗത്തോ ഭർത്താക്കന്മാരെ വഞ്ചിക്കുന്ന, ഭർത്താക്കന്മാരെ ചതിച്ച് ഭർത്താക്കന്മാർ മക്കളുടെ ഉപ്പയാണെന്ന ബോധമില്ലാതെ പ്രിയപ്പെട്ട ഭർത്താവിനെ ചതിച്ചുകൊണ്ട് മറ്റുള്ളവരുമൊത്തി പാതിരാ സമയത്ത് വാട്സപ്പിലൂടെയും മറ്റും കുശലം പറഞ്ഞ് ഏതോ ചക്കന്മാരുമൊത്തി കുശലം പറഞ്ഞ് തമാശ പറഞ്ഞ് ജീവിതം കഴിച്ചു കൂട്ടുന്ന പെൺകുട്ടികൾ മറിച്ചുമുണ്ട്. ഭാര്യ നമ്മുടെ എല്ലാമെല്ലാമാണ്. പ്രിയപ്പെട്ട ഭാര്യയെ ചതിച്ച് പാതിരാ സമയത്ത് വീട്ടിൽ വന്നൊരു അഞ്ചു മിനിറ്റ് ഭാര്യയോട് സംസാരിക്കാൻ സമയമില്ലാത്ത കുറെ ആളുകളുണ്ട്. ഭാര്യയോട് ഒരു അഞ്ചു മിനിറ്റ് സംസാരിക്കാൻ സമയമില്ല. എന്നിട്ടോ വേറെ കുറെ ആളുകൾക്ക് കിടപ്പറയിൽ കിടന്നിട്ടും ഫോണിലൂടെയും മറ്റും തമാശ പറയുന്നു, കുശലം പറയുന്നു. അസാധു പെൺകുട്ടി കണ്ണീരോടുകൂടെ ഇരിക്കുന്നു. എത്രയെത്ര ആളുകൾ. എവിടെയാണ് സന്തോഷവും റാഹത്തുമൊക്കെയുള്ളത്? ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ശൈഖുനയെ സ്മരിക്കുന്ന മജ്ലിസിൽ വെച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. നിഅമുൽ ഇലാഹി അലൽ ഇബാദി കസീറത്തുൽ വഅജല്ലുഹുന്ന നജാബത്തുൽ ഔലാദി. ഓ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ രാജ്യത്തുള്ളവര് ആലിമീങ്ങളെ മഹബത്ത് വെക്കുന്നവരാണ്, മുതഅല്ലിമീങ്ങളെ മഹബത്ത് വെക്കുന്നവരാണ്. ശൈഖുന നമുക്കത് പഠിപ്പിച്ചു തന്നതുമാണ്. ആ നിലക്ക് നമ്മളൊക്കെ പഠിച്ചു വന്നവരാണ്. ഈ രാജ്യത്തുള്ള ജ്യേഷ്ഠ അനുജ സഹോദരങ്ങളോട് പറയുന്നത്, Allah തആല നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് വഅജല്ലുഹുന്ന നജാബത്തുൽ ഔലാദ്. Allah തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ മക്കൾ നമ്മുടേതായി മരിക്കാൻ കഴിയുക. Allah തൗഫീഖ് നൽകട്ടെ. നമ്മുടെ കുട്ടികളെ കൊണ്ട് ഖുർറത്തുൽ ഐൻ, കൺകുളിർമയുണ്ടാവുക. നമുക്ക് വേണ്ടി ഒരു യാസീനോദാൻ പറ്റിയ ഒരു കുട്ടിയെ നമുക്ക് വളർത്താൻ കഴിയുക. വഅജല്ലുഹുന്ന നജാബത്തുൽ ഔലാദ്. മഹാന്മാർ എഴുതി വെച്ചിട്ടുണ്ട്, യാ റബ്ബനാ ഖുദ് ലനാ ബിഹഖ്ഖിനാ ഫഇന്നഹു മാ അല്ലമനാ മാ നജ്ഹലു. ആഖിറത്തിൽ വെച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ കണ്ണീരൊടുക്കുന്ന ചില ആളുകൾ, ഇന്ന അവ്വലമാ യതഅല്ലഖു ബിർറജുലി അഹ്ലുഹു വവലദുഹു. പടച്ച റബ്ബിന്റെ കോടതിയിൽ ഏറ്റവും വലിയ വിഷമം അനുഭവിക്കുന്ന മനുഷ്യനാരാണ്? ഭാര്യ മക്കളുടെ വാക്ക് കേട്ടുകൊണ്ട് ചില ആളുകളുടെ കണ്ണീരാകുന്നു. ഇന്ന അവ്വലമായ തഅല്ലഖു ബിർറജുലി. Allah നമ്മയൊക്കെ കാക്കുമാറാവട്ടെ. പത്ത് വിരലുകൾ. ഓ മുസൽമാൻ, ദീനിന്റെ പടയാളികളായ എന്റെ അനുജന്മാരെ, ആഖിറത്തിൽ വെച്ചുകൊണ്ട് വമാ ഹും ബിസുകാറാ. നബിയെ, അങ്ങേക്ക് അവിടുത്തെ മക്കളെ കാണാം. സുക്കാറ, അവർ കള്ളു കുടിച്ച മസ്തിച്ചവരെ പോലെ നടക്കുന്ന രൂപത്തിൽ. വമാഹും ബിസുക്കാറ, അവർ കള്ളു കുടിച്ചത് കൊണ്ടല്ല, അല്ലെങ്കിൽ മസ്താക്കി കളയുന്ന മറ്റു വസ്തുക്കൾ കടിച്ചത് കൊണ്ടുമല്ല. നേരെ മറിച്ച് വലാകിന്ന അദാബല്ലാഹി ശദീദ്, Allah വിന്റെ കഠിനമായ അദാബ് കാണുമ്പോൾ അവരാകെ കുടിയന്മാരെ പോലെ ആയിത്തീരും എന്ന് ഖുർആൻ പറയുന്നുവെങ്കിൽ ആ ഒരു സ്ഥലം ആളിക്കത്തുന്ന തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞാലും ഇവിടെ നിർത്തല്ല റഹ്മാൻ. ഇതെന്തൊരു സ്ഥലമാണ്! കോടിക്കണക്കായ കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന സൂര്യൻ ഒരു ചാൺ മുകളിലാണ് നിൽക്കുന്നത്. പടച്ചവരെ, ഇതെന്തൊരു സ്ഥലമാണ്! തദക്കർ യൗമ തഅത്തില്ലാഹ ഫർദാ വഖദ് നുസിബത് മവാസീനുൽ ഖലാഇ വഹുതികത്തി സുതൂറു അനിൽ മആസി വജാഅ ദംബു മക്ശൂഫൽ ഗിതാഇ. ഓ മുസ്ലിമീങ്ങളെ, ഓർത്തിട്ടുണ്ടോ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അലിയാർത്തങ്ങളെ പോലെയുള്ള മുത്തുകളുടെ വാക്കുകളാണ് എപ്പോഴെങ്കിലും നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? യൗമ തഅത്തില്ലാഹ ഫർദാ, Allah വിന്റെ കോടതിയിൽ ആരാരുമില്ലാതെ മോനെ എന്ന് വിളിക്കുമ്പോൾ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ ഓടുന്ന ചില ഘട്ടങ്ങളുണ്ട്. യാ റബ്ബി ലാ തുഖ്സിനാ യൗമൽ ഹിസാബി വലാ തജ്അൽ ലിനാരിക ഫീനൽ യൗമ സുൽത്താനാ. പടച്ചവരെ, യൗമൽ ഹിസാബ് ലാ തുഖ്സിനാ യൗമൽ ഹിസാബ്, വിചാരണ ദിവസത്തിൽ എന്നെ നീ ഫദീഹത്തിലാക്കരുതേ Allah. ആരാണ് ദുആ ചെയ്യുന്നത്? ദിവസം ഓരോ ദിവസത്തിലും ആയിരം റക്അത്ത് യുസല്ലി കുല്ല യൗമിൽ വലൈലത്തിൽ അൽഫ റക്അ, ആയിരം റക്അത്ത് വീതമൊക്കെ നിസ്കരിക്കുന്ന മുത്തുകൾ. അവിടുന്ന് ദൂനക ഫഖ്തർ അയ്യ ഖസ്രിൻ തുരീദു, ഏതാണ് തങ്ങളെ നിങ്ങൾക്ക് വേണ്ടത്? ഏത് തോട്ടമാണ് നിങ്ങൾക്ക് വേണ്ടത്? ഏത് കൊട്ടാരമാണ് വേണ്ടത്? ഏത് പൂന്തോപ്പുകളാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്? തിരഞ്ഞെടുക്കാം ആവശ്യമുള്ളത്. ദൂനക ഫഖ്തർ അയ്യ ഖസ്രിൽ, കാരണം ലഖദ് കുന്ത ഖവ്വാമൻ ഇദൽ ലൈലു ഖദ് ജാ ലിഇബ്റതി മുസ്താഖിം വഖൽബി അമീദി.
പാതിരാ സമയത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ സ്വന്തം ഭാര്യ പോലും മക്കൾ പോലും അറിയാത്ത വിധത്തിൽ എഴുന്നേറ്റുകൊണ്ട് മണിക്കൂറുകളോളം ഇബാദത്തെടുത്ത് കാലിൽ നീര് വന്നില്ലയോ നിങ്ങൾക്ക്? സുബ്ഹിയുടെ അല്പം മുമ്പ് എഴുന്നേറ്റ് രണ്ടരക്കാത്ത തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ വീടും കുടുംബവും അയൽവാസികൾ വരെ അറിയുന്നൊരു കാലമാണ്. എന്നാൽ മഹാനായ സുഫിയാനു സൗരി തങ്ങളെ പോലെയുള്ള മഹാന്മാർ ആരാരും അറിയാതെ ലഖദ് കുന്ത ഖവ്വാമൻ ഇദൽ ലൈലു ഖദ് ദജാ ലിഇബ്റാത്തി മുഷ്താഖിൻ വഖൽബി അമീദി. എത്രയാ അവിടുത്തെ കാലിൽ നീര് വന്നു പോയത്, ഏത് കൊട്ടാരമാണ് അങ്ങേക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ സന്തോഷിക്കാൻ അവസരം കിട്ടിയ മുത്തുകൾ അവരാണ് അനുജന്മാരെ ദുആ ചെയ്യുന്നത്. യാ റബ്ബി ലാ തുഖ്സിനാ യൗമൽ ഹിസാബ്, വിചാരണ ദിവസത്തിൽ എന്നെ നീ വഷളാക്കരുതേ Allah. വലാ തജ്അൽ ലിനാരിക ഫീനാ ഫീനൽ യൗമ സുൽത്താനാ. ഈ പാവപ്പെട്ട എന്നെ നരകത്തിലേക്കുള്ള വിറകുകളാക്കല്ല റബ്ബേ എന്ന് പറഞ്ഞ് കണ്ണീരൊടുക്കി പല മഹാന്മാരും ദുആ ചെയ്യുന്ന സമയം ആ ഘട്ടത്തിൽ ഇന്ന അവ്വലമായ തഅല്ലഖു ബിർറജുലി അഹ്ലുഹു വവലദുഹു, ഏറ്റവും കൂടുതൽ കരയേണ്ടി വരുന്നത്, ഏറ്റവും കൂടുതൽ കണ്ണീരൊടുക്കുന്നത് ഭാര്യമാരുടെ മക്കളുടെ വാക്ക് കേട്ടുകൊണ്ടാണ്. യഖൂലൂൻ, അവര് പറയും, ഞാൻ എന്നെ കുറിച്ച് ചിന്തിക്കണം, എന്റെ മക്കളെ കുറിച്ച്. യഖൂലൂൻ, നമ്മുടെ കുട്ടികൾ പറയും, യാ റബ്ബനാ ഖുദ് ലനാ ബിഹഖിനാ. ആ തണ്ട് പോലെ നിൽക്കുന്നത് എന്റെ ഉപ്പയാണ്, അപ്പുറത്ത് നിൽക്കുന്നത് എന്റെ ഉമ്മയുമാണ്. എന്നെ ഒരു നല്ല റൂട്ടിലേക്ക് വിടാൻ എന്റെ ഉപ്പാക്ക് സമയം കിട്ടിയില്ല. ഖുദ് ലനാ ബിഹഖിനാ ഫഇന്നഹു മാ അല്ലമനാ മാ നജ്ഹലു. വഴിതെറ്റി സഞ്ചരിക്കുമ്പോൾ മോനെ മോനെ അരുതെന്ന് വിളിക്കാൻ എന്റെ വാപ്പാക്ക് സമയം കിട്ടിയില്ല, ഉമ്മാക്ക് അത്രയും ഉണ്ടായില്ല, വാപ്പ വേറെ ഏതോ ഒരു കോലത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. അതുകൊണ്ട് എന്നെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നതിനു മുമ്പ് ആദ്യം വലിച്ചെറിയേണ്ടത് ആ നിൽക്കുന്നവരെയാണെന്ന് പറയുമ്പോൾ അന്നാണ് മാതാപിതാക്കളെ അറിയാതെ പത്ത് വിരലുകൾ കടിക്കുക എന്ന് മഹാന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. Allah തആല നമ്മയൊക്കെ കാക്കുമാറാവട്ടെ, Allah തആല നമ്മയൊക്കെ കാക്കുമാറാവട്ടെ. അങ്ങനെയുള്ളൊരു ഘട്ടം, അങ്ങനെയുള്ളൊരു സന്ദർഭം വരികയാണെങ്കിൽ ഒന്ന് ഓർത്തു നോക്കൂ നിങ്ങൾ. നമ്മുടെ മക്കൾ അതാണ് നമ്മുടെ എല്ലാമെല്ലാം. നമ്മുടെ കുട്ടികൾ എല്ലാവർക്കുമുള്ളൊരു സന്തോഷം. അൽഹംദുലില്ലാ, ഒരു മോനെങ്ങാനും ഒരു ഉയർന്ന് ഒരു നല്ല ദീനിന്റെ ഖാദിമായി ഇൽമിന്റെ ഖാദിമായി നടക്കുന്നത് കണ്ടാൽ എത്ര വലിയ സന്തോഷമായിരിക്കും. അഭിവന്ദ്യരായ ഉസ്താദ്, ഉസ്താദിന്റെ വളർച്ചയിലും മറ്റും പൊന്നുമ്മ ഈ അടുത്ത് പതിനഞ്ച് ദിവസമേ ആകുന്നുള്ളൂ. ആ ഉമ്മ മകന്റെ വളർച്ചയിൽ എത്രമാത്രം സന്തോഷിച്ച ഘട്ടമുണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഓർത്തു നോക്കൂ. നിങ്ങൾ ശൈഖുനയുടെ ദർജ എത്ര കൂടും മക്കളുടെ വളർച്ചയിൽ. ഞാനിവിടെ ഓർമ്മപ്പെടുത്തി, എല്ലാവരും കൊതിക്കുന്ന ഒന്നാണ്, ഏതൊരു പിതാവും ഒരു ഉമ്മയും ആശിക്കുന്ന ഒന്നാണ്.